നമസ്കാരം. ഈ നക്ഷത്രജാതകരെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ കണ്ണീര് കുടിപ്പിക്കുകയോ അവരെ വിഷമിപ്പിക്കുകയോ ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഒരു തിരിച്ചടി തീർച്ചയായും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരും അല്പം കരുതി ഇരിക്കുകയും കൂടി ചെയ്യുക. കാരണം ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ എപ്പോഴും ഉണ്ടാകും. അത് പലർക്കും അസൂയയ്ക്ക് പാത്രമാകും. ഈ നക്ഷത്ര ജാതകർ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇവരുടെ ആകർഷണീയത, ജോലിയിലെ പൊസിഷൻ, ഇതൊക്കെ മറ്റുള്ളവർക്ക് വലിയ രീതിയിൽ അസൂയുണ്ടാകും. ഏതെങ്കിലും വിധേനെ ഇവരൊന്ന് താഴ്ന്നാൽ, ഇവരൊന്ന് താഴെ പറ്റിയാൽ അത് കണ്ട് ചിരിക്കാൻ ഇരിക്കുന്നവരായിരിക്കും അധികവും. എന്നാൽ ഇവരെ വേദനിപ്പിച്ചാലോ അതിൻ്റെ ശിക്ഷ ഇവർ കൊടുക്കേണ്ട കാര്യമില്ല. അത് ദൈവമായിട്ട് തന്നെ വേദനിപ്പിച്ചവർക്ക് കൊടുത്തുകൊള്ളും. ഇവരെ കളിയാക്കരുത്. ഈ പറയാൻ പോകുന്ന ഒൻപത് നക്ഷത്ര ജാതകരെ കളിയാക്കാൻ പാടില്ല. തമാശയ്ക്ക് പോലും ഇവരുടെ ജോലിയെപ്പറ്റിയോ ഇവരുടെ സാമ്പത്തികത്തെ പറ്റിയോ അങ്ങനെയൊക്കെ കളിയാക്കുകയാണ് എങ്കിൽ അവർ അന്നു മുതൽ തന്നെ അധ്വാനിക്കുവാൻ തുടങ്ങും. നല്ല രീതിയിൽ അധ്വാനിക്കാൻ തുടങ്ങും. അതിനുശേഷം ഇവർ വലിയൊരു ഉയർച്ചയിൽ ഈ നക്ഷത്രജാതകർ എത്തും. ഈ പറയുന്ന ഒൻപത് നക്ഷത്രജാതകർക്കും അങ്ങനെ ഒരു യോഗമാണ് കാണുന്നത്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവരുടെ രണ്ട്, ആറ്, പത്ത് ഭാവങ്ങളിൽ ഇരിക്കുന്ന ശനി ഇവരുടെ എല്ലാ ഉയർച്ചയ്ക്കും കാരണമാകും. ഇവരുടെ ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ആരൊക്കെ ഇവരെ കളിയാക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് വലിയൊരു ഉയർച്ച അന്നു മുതൽ തുടങ്ങും. വലിയ രീതിയിൽ രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് തീർച്ചയായും കഴിയും. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരും ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. സകല വിഘ്നങ്ങളും മാറ്റിയെടുക്കണം. ഇവർക്ക് പലരുടെയും അസൂയയ്ക്ക് പാത്രമായിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഈ നക്ഷത്രജാതകർ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത് എന്ന്. ഇവരുടെ ആകർഷണീയത, ഇവരുടെ ജോലിയിലെ അല്ലെങ്കിൽ ബിസിനസ്സിലെ പൊസിഷൻ, ഇതൊന്നും മറ്റുള്ളവർക്കത്ര ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ പല അബദ്ധങ്ങളും ഈ നക്ഷത്രജാതകർക്ക് പറ്റുവാനും ഇടയുണ്ട്.
ഇവർ ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുകയും അത് വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുകയും ചെയ്യും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവർ ഒരു തീരുമാനമെടുത്താൽ അവർ അത് മനസ്സിൽ വയ്ക്കുകയും അവർക്കത് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് അവർ അശ്രാന്തം പരിശ്രമിക്കുകയും അത് വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുകയും ചെയ്യും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്ര ജാതകരുടെ ഒരു നല്ല സമയം തുടങ്ങാൻ പോവുകയായി. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു വലിയ അവസരം ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. വലിയ വലിയ വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തുവാനുള്ള ഭാഗ്യം, അങ്ങനെ സകലവിധ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മേടക്കൂറുകാർക്ക് ശനി ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭമാണ്, പ്രതാപപുഷ്ടിയാണ്. എല്ലാ രീതിയിലും ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ ഇവർ എത്തുന്ന സമയമാണ്. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർ ഈ ഒരു സമയത്ത് നേടിയെടുക്കും. ഇവർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന കാലം വളരെയേറെ ശ്രേഷ്ഠമായുള്ളതാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. ധനലാഭമുണ്ടാകും. വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷയും ഒരുപാട് ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഒരു വലിയ സൗഭാഗ്യമാണ്, വലിയൊരു നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകൾ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ തന്നെയായിരുന്നു. എന്നാൽ ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഇവർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ് രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. രോഹിണിയുടെ ഭാഗ്യസമയം തുടങ്ങുകയായി. ഒരു വീട് എന്ന സ്വപ്നം, അതുപോലെ തന്നെ ഇവർ ആഗ്രഹിക്കുന്ന പോലെ വിദേശത്തൊക്കെ പോകുവാൻ, ഒരു സർക്കാർ ജോലി കിട്ടുവാൻ, ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ, അങ്ങനെ രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്ന സമയമാണ്. ആരെങ്കിലും ഇവരെ കളിയാക്കിയാൽ അവ അവർ അന്നു മുതൽ അധ്വാനിച്ചു തുടങ്ങും. ഈ കളിയാക്കിയതിന് ബദലായിട്ട് അവർക്ക് മനസ്സിലൊരു തീരുമാനം വരും, ഉറച്ച ഒരു തീരുമാനം വരും. അതിനുശേഷം ഇവർ രക്ഷപ്പെടുന്നതായി കാണുവാൻ സാധിക്കും.
എവിടെയും ഭയക്കാതെ മുന്നോട്ട് പോകുവാനുള്ള ഒരു വലിയ ഈശ്വരാധീനം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്, രോഹിണി നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഇവരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ മകയിര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ജോലി കിട്ടും, സാമ്പത്തിക ഉന്നതി വന്നു ചേരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവരെ കൊണ്ട് സാധ്യമാകും. അങ്ങനെ എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് മകയിര നക്ഷത്ര ജാതകർ എത്തും. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും വളരെയേറെ നേട്ടത്തിൻ്റെയും തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം നമുക്കറിയാം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് അബദ്ധങ്ങളിലും പ്രശ്നങ്ങളിലുമൊക്കെ ആയിരുന്നു. എന്നാൽ ഇനി കുതിച്ചുയരുവാൻ ഉത്തര നക്ഷത്ര ജാതകർ തുടങ്ങാൻ പോവുകയാണ്. ഉത്തര നക്ഷത്ര ജാതകരുടെ നല്ല സമയം ഇനി ആരംഭിക്കുകയായി. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് ഉത്തര നക്ഷത്ര ജാതകർ മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ധാരാളം പണം സമ്പാദിക്കുവാൻ കഴിയും, ആഭരണങ്ങൾ വാങ്ങുവാൻ കഴിയും, സമ്മാനങ്ങളൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ കൂടുതലാണ്. ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ നേട്ടം, വലിയ ഭാഗ്യം, ഒത്തിരി ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിൽ നിന്നുമൊക്കെ ബദലായി ഒരുപാട് നേട്ടത്തിലേക്ക് അത്തം നക്ഷത്ര ജാതകർ എത്തും. എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കിയ ശേഷമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ അത്തം നക്ഷത്ര ജാതകർ. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു രഹസ്യ സ്വഭാവം നിലനിൽക്കും. ഇവരുടെ ബാല്യം കഷ്ടതകളൊക്കെ നിറഞ്ഞതായിരിക്കും. എന്നിരുന്നാലും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരെ പരിഹസിക്കുകയോ കളിയാക്കുകയോ ചെയ്തിട്ടുള്ളവർ ഇവരായിട്ട് ചോദിക്കുകയൊന്നും വേണ്ട, അത് ദൈവമായിട്ട് ചോദിച്ചോളും. ക്ഷേത്രദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയാണ്. ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഭാഗ്യങ്ങളും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇവർ നേടിയെടുക്കാൻ വളരെയേറെ ശ്രമിക്കുന്നവരുമാണ്. ആ ശ്രമം വിജയിക്കുന്നവരുമാണ്. ഇവർക്കങ്ങനെ വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം കൂടിയാണ്. ചിത്തിരയുടെ ഭാഗ്യ സമയം തുടങ്ങുകയായി. ചിത്തിരയുടെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. ചിത്തിരയ്ക്കിനി രക്ഷപ്പെടുവാനുള്ള അവസരം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും.
ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ചിത്തിര രക്ഷപ്പെടുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ചിത്തിര നക്ഷത്ര ജാതകർ എത്തുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകർ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടോ, വേദനകൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായി നല്ല ഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുക രക്ഷപ്പെടുക തന്നെ ചെയ്യും ഉത്രാട നക്ഷത്ര ജാതകർ. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേഷ നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഒരു ഗൃഹം വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. സന്താനഭാഗ്യം വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ നല്ല ഒരു അടിത്തറ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. നല്ല രീതിയിൽ സൗഖ്യത്തോടു കൂടി, നല്ല സമാധാനത്തോടു കൂടി, എല്ലാവരുമായി ഐക്യതയോടുകൂടി കഴിഞ്ഞു പോകുവാനുള്ളൊരു യോഗം വന്നു ചേരും. തിരുവോണ നക്ഷത്ര ജാതകരെ എടുത്തു പറയേണ്ട കാര്യമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ, അഭിവൃദ്ധി, മാതൃഗുണം, സന്താനലബ്ധി, ഐശ്വര്യസിദ്ധി ഇതൊക്കെ ലഭിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഭാവിയിൽ വലിയൊരു ഉയർച്ചയാണ് ജീവിതത്തിൽ കാണുന്നത്. എല്ലാ രീതിയിലും നേട്ടമാണ്. എല്ലാത്തിനും ഒരു പരിഹാരമാകും. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖത്തിനും ദുരിത ദുരിതത്തിനുമൊക്കെ ഒരു പരിഹാരമാകും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അസുഖ നിവാരണം, അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അവിട്ട നക്ഷത്ര ജാതകർക്കും ഇനി ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. സന്തതികളെ കൊണ്ട് നല്ല ഗുണം ലഭിക്കും. രാജകീയ പദവി അനുഭവിക്കാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അഭിഷ്ട സിദ്ധിയാണ്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും. ശാരീരിക ബലം വർദ്ധിക്കും. അങ്ങനെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെ കട നടക്കുന്ന സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ക്ഷേത്രദർശനം നടത്തണം. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്.
അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. അങ്ങനെ വലിയ ഉയർച്ചയിലേക്ക് ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെ എത്തും. തീർച്ചയായും ഇവർ രക്ഷപ്പെടും. ഇവർ അല്പം കരുതിയിരിക്കുക. ഒരുപാട് അസൂയാലുക്കളുണ്ട്. അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പൊസിഷൻ, നിങ്ങളുടെ പല രീതിയിലുള്ള നേട്ടങ്ങൾ കണ്ട് പലരും അധ്വാനി വളരെയേറെ അസൂയപ്പെടും. അതുകൊണ്ട് വളരെ കരുതിയിരിക്കുക. ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്, നേട്ടമാണ്.